ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ പിന്തുണയ്ക്കുന്നു. Kerala ത്തിൽ വലിയ സാമ്പത്തിക ഞെരുക്കമുണ്ടാക്കി Kerala ത്തെ പിറകോട്ടടിപ്പിക്കുന്നതിന് വേണ്ടി, മലയാളികളുടെ അവകാശത്തെ കവർന്നെടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ് ഭാഗമായ സംവിധാനങ്ങളുമെല്ലാം ഇടപെടൽ നടത്തിയിട്ടും Kerala ത്തിൻ്റെ സാമ്പത്തിക നില വലിയ അപകട അവസ്ഥയിലെത്തിയിട്ടും Kerala ത്തെ തളരാതെ തകർ തകരാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ, Kerala ത്തിൻ്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ശ്രീ കെ എൻ ബാലഗോപാലിൻ്റെ നേതൃത്വത്തിലുള്ള ധനകാര്യ മാനേജ്മെൻറ്റിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഇനിയും നേരത്തെ ഉണ്ടാക്കിയ സാമ്പത്തിക പ്രയാസങ്ങളുടെ ഭാഗമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുണ്ട്. അതിനെല്ലാം പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായിട്ടാണ് Kerala ത്തിലെ സർക്കാർ പല വഴികളിലൂടെ അതിന് പരിഹാരം കാണാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ രജിസ്ട്രേഷൻ വകുപ്പും റവന്യൂ വകുപ്പും ഇപ്പോൾ ഈ പുതിയ കാലത്തിനനുസരിച്ച് കൊണ്ടുള്ള ജനകീയമായ പുതിയ സാങ്കേതിക വിദ്യകളുടെയൊക്കെ തന്നെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ രജിസ്ട്രേഷൻ വകുപ്പ് അത് ഇപ്പോൾ നമ്മുടെ ഒരു ജില്ലയിൽ ഏത് സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയാലും ഭൂമി ഇടപാടുകൾ അത് രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യമൊരുക്കിയതിൻ്റെ ഭാഗമായി Kerala ത്തിൽ പതിനാറായിരത്തി ഇരുന്നൂറ് രജിസ്ട്രേഷനുകൾ ആ വഴി നടത്താൻ കഴിഞ്ഞിരിക്കുന്നു. സഹകരണ ബാങ്കുകളുടെ ഹകാൻ അത് ഓൺലൈൻ വഴി ഫയലിംഗ് നടത്താനുള്ള സംവിധാനം ഒരുക്കിയതിൻ്റെ ഭാഗമായി ആ മേഖലയിൽ ഒരു പിന്നെ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ വിദേശ ഇന്ത്യക്കാരായുള്ളവരുടെ എൻ ആർ ഐ, അതുപോലെ തന്നെ ചിട്ടി, ഇതിൻ്റെ രജിസ്ട്രേഷൻ ഓൺലൈനിലാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ Kerala ത്തിലെ മുന്നൂറ്റി പതിനഞ്ച് സബ് രജിസ്ട്രാർ ഓഫീസുകൾ അത് ഓൺലൈനിലാക്കി അത് അത് പിന്നെ ഇൻ്റർനെറ്റ് സംവിധാനങ്ങളൊരുക്കി മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ Kerala ത്തിലുള്ള സബ് രജിസ്ട്രാർ ഓഫീസുകൾ നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഓഫീസുകളുണ്ട്. അതെല്ലാം പുതുക്കി പണിയുന്നതിന് വേണ്ടി നാൽപ്പത്തെട്ട് ഓഫീസുകൾ പുതുക്കി പണിയാൻ വേണ്ടി കിഫ്ബിയുടെ സഹായത്തോടു കൂടി തീരുമാനമെടുത്തു. മുപ്പത്തിമൂന്നെണ്ണം അത് പണി കഴിച്ചു. അതിൽ പത്തൊമ്പതെണ്ണം ഈ പുതിയ കാലത്തിലെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഓഫീസുകളാക്കി മാറ്റി മാറിയിരിക്കുകയാണ്. റവന്യൂ വകുപ്പ് ഇതുപോലെ തന്നെ ഈ Kerala ത്തിൽ ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നൂറ്റി പതിനാല് പട്ടയങ്ങൾ കൊടുത്തു കഴിഞ്ഞു. രണ്ട് ഘട്ടങ്ങളിലായി, രണ്ട് ഘട്ടം രണ്ട് ഗവൺമെൻറ് കാലത്തായി. ഈ ഗവൺമെൻറ് കാലത്ത് മാത്രം ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാല് പട്ടയങ്ങൾ കൊടുത്തു കഴിഞ്ഞു. പട്ടയങ്ങൾ കൊടുക്കുക മാത്രമല്ല, പട്ടയ അദാലത്തുകൾ സംഘടിപ്പിക്കുന്നു, റവന്യൂ ജില്ലാ അസംബ്ലികൾ സംഘടിപ്പിക്കുന്നു, നിയോജക മണ്ഡല അടിസ്ഥാനത്തിലുള്ള എം എൽ എമാരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരുമെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് മണ്ഡലം തല പട്ടയ അസംബ്ലികൾ നടത്തുന്നു. വില്ലേജ് ഓഫീസുകൾ ജനകീയമാക്കുന്നു. അവിടെ ഭൂ സംരക്ഷണത്തിന് വേണ്ടിയും വില്ലേജ് ഓഫീസുകൾ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയുള്ള ജനകീയ കമ്മിറ്റികൾ മാസത്തിലൊരു ദിവസം വെള്ളിയാഴ്ച കൂടുന്ന രീതിയിലേക്ക് എത്തുന്നു. ജനങ്ങളുമായി ജനകീയമായി ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന നിലയിലേക്ക് റവന്യൂ വകുപ്പ് മാറുകയാണ്. എല്ലാ കാര്യങ്ങളിലേക്കും നടക്കുന്നില്ല. എല്ലാ വില്ലേജ് ഓഫീസുകളും അത് അതിന് വെബ്സൈറ്റുണ്ട്. നാനൂറ്റി എഴുപത്തെട്ട് വില്ലേജ് ഓഫീസുകൾ അതുപോലെ തന്നെ പിന്നെ സ്മാർട്ടാക്കി കഴിഞ്ഞു. അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർക്കാനുള്ള സമയമില്ല. അങ്ങനെ അത് പട്ടയം അസംബ്ലി, അതുപോലെ തന്നെ വനമേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഇടപെടൽ നടത്തി. വനംവകുപ്പ് മന്ത്രിയുമായി കേന്ദ്രമന്ത്രിയുമായി സംസാരിക്കുന്നു. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി പരിഹരിക്കേണ്ട വിഷയം എന്ന നിലയിൽ ഇടപെടുന്നു. കേന്ദ്ര ഗവൺമെൻറ് ഇടപെടിക്കുന്നു. അതിൻ്റെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ് ഒരു നോഡൽ ഓഫീസറെ വയ്ക്കുന്നു. ആ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് ഇങ്ങനെ കുടിയേറിയിട്ടുള്ള വനഭൂമിയിൽ താമസമാക്കിയിട്ടുള്ള കൃഷി ചെയ്യുന്ന ആളുകൾക്ക് പട്ടയം കിട്ടേണ്ടതായ ആളുകളുടെ ഏതെങ്കിലും അപേക്ഷകൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള അപേക്ഷ കൊടുക്കാനുള്ള സമയം കൂടി ഈ കഴിഞ്ഞ മാർച്ച് പതിനഞ്ച് വരെ അനുവദിച്ച് ആ മേഖലയിൽ ഇടപെടാൻ വേണ്ടി തീരുമാനിക്കും. അങ്ങനെ എല്ലാ നിലയിലും മുന്നോട്ട് പോകുന്ന, നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന രണ്ട് വകുപ്പുകൾക്കുള്ള ധന അഭ്യർത്ഥനയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ള ഞങ്ങളുടെ മണ്ഡലത്തിൽപ്പെട്ട പുതുക്കാട് നിയോജക മണ്ഡലത്തിൽപ്പെട്ട വരന്തരപ്പള്ളി, തൃക്കൂർ, അതുപോലെ തന്നെ മറ്റത്തൂർ പ്രദേശങ്ങളിലും പട്ടയങ്ങൾ വിതരണം ചെയ്യേണ്ട പ്രശ്നങ്ങളുണ്ട്. അത് ഗവൺമെൻറ് ശ്രദ്ധയിലുള്ള കാര്യമാണെന്ന് അറിയാം. അത് ത്വരിതപ്പെടുത്തേണ്ടതുണ്ട്. ഇതോടൊപ്പം ചേർത്ത് പറയാനുള്ളത് പുതുക്കാട് നിയോജക മണ്ഡലത്തിൽ ഈ സർക്കാരിൻ്റെ കാഴ്ചപ്പാടാണ് എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്നുള്ളത്. അവിടെ ഭവന നിർമ്മാണ വകുപ്പിൻ്റെ ബോർഡിൻ്റെ കീഴിലുള്ള ഒരു സ്ഥലം അവിടെയുണ്ട്. അത് നേരത്തെ പത്ത് പതിനേഴ് വർഷം മുമ്പ് ആശ്രയ ഭവന നിർമ്മാണ പദ്ധതി തുടങ്ങി വയ്ക്കുകയും അതിന് ഫൗണ്ടേഷൻ ഇടുകയും ചെയ്തിട്ടുള്ളതാണ്. അതവിടെ നമുക്ക് ഈ ഭവനരഹിതരായ ലൈഫിൽ പെട്ടിട്ടുള്ള ഭവന പദ്ധതിയിൽപ്പെട്ടിട്ടുള്ള ആ മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തിലും പെടുന്ന ഒരു പത്തൊമ്പത് പേർക്ക് വീട് വെച്ച് കൊടുക്കാൻ വഴി കഴിയുന്ന പദ്ധതിയാണ്. എം എൽ എ ഫണ്ട് ഉൾപ്പെടെ അതിന് പ്രയോജനപ്പെടുത്താം. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെ ഫണ്ട് ഉപയോഗപ്പെടുത്താം. അതിനുവേണ്ടി കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഒരു പ്രത്യേക അപേക്ഷ ഇവിടെ സമർപ്പിച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് പരിഗണിക്കണമെന്ന് ഈ അവസരത്തിന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ഈ ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പിൽ ഇവിടെ യു ഡി എഫിനൊരു വിജയം നേടിയതിൻ്റെ ഭാഗമായി വല്ലാത്തുള്ള ആക്രോശങ്ങളും അട്ടഹാസങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. എന്തിനാ ഇങ്ങനെ അവരിങ്ങനെ അട്ടഹസിക്കേണ്ട കാര്യം?
ഈ ഈ രാജ്യത്ത് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. സെമി പിന്നെ സെമി ഫൈനൽ എന്ന് പറയുന്ന ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് സമാനമായ ഉത്തരേന്ത്യയിലെ നാല് സംസ്ഥാനങ്ങൾ മുഖ്യമായും കേന്ദ്രീകരിച്ച് നടന്ന തെരഞ്ഞെടുപ്പ്. കോൺഗ്രസ് എന്ത് സമീപനം സ്വീകരിച്ചത്? ഇപ്പോൾ ഈ അവസാന കാലഘട്ടത്തിൽ മൂന്നാം റൗണ്ട് കഴിയുന്നത് വരെ ഇലക്ഷൻ ഏഴ് ഘട്ടങ്ങളായി നടന്ന തെരഞ്ഞെടുപ്പിൽ മൂന്ന് ഘട്ടം കഴിയുന്നത് വരെ സ്വീകരിച്ച നിലപാട് അല്ല പിന്നീട് സ്വീകരിച്ചത് കോൺഗ്രസ്. ആ യാഥാർത്ഥ്യബോധം നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ മധ്യപ്രദേശിൽ സമാജ്വാദി പാർട്ടിക്ക് രണ്ട് എം എൽ എമാരുണ്ടായിരുന്നു. അവരുടെ പിൻ പിന്തുണയോട് കൂടിയല്ലേ കോൺഗ്രസിന് ആറ് സീറ്റ് ഉത്തർപ്രദേശിൽ കിട്ടിയത്. ഇങ്ങനെ ഓരോ സംസ്ഥാനത്തിൻ്റെയും സാധ്യതകൾ നോക്കി അവരെ പരാജയപ്പെടുത്താനുള്ള അടവുകൾ നിങ്ങൾ സ്വീകരിക്കാതിരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ ജനത ആഗ്രഹിച്ച രീതിയിൽ ഈ ബി ജെ പി ഗവൺമെൻറ്റിനെ പുറത്താക്കാൻ കഴിയാതിരുന്നത്. പക്ഷേ വിജയകരമായി ഇന്ത്യൻ ജനത ഈ ജനാധിപത്യം സംരക്ഷിക്കാൻ, ഫെഡറൽ തത്വങ്ങൾ സംരക്ഷിക്കാൻ, മതനിരപേക്ഷ സംരക്ഷിക്കാൻ, കോർപ്പറേറ്റ് നയ നയങ്ങൾ എതിർക്കാൻ കഴിയാവുന്ന ഒരു മൂവ്മെൻറ്റിന് ഈ India രാജ്യത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്, സന്തോഷിക്കാവുന്നതാണ്. ഇന്ത്യയിലെ ഇടതുപക്ഷം സി പി ഐ എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ എന്താ പറയുന്നത്? ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കണം. ഓരോ സംസ്ഥാനങ്ങളും ഓരോ യൂണിറ്റുകളായി എടുത്ത് അവിടെ ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയുന്ന ഏത് കക്ഷിയാണോ, കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി ആണെങ്കിൽ Samajwadi party, N C P ആണെങ്കിൽ എൻ സി പി, വോട്ടുകൾ ഭിന്നിക്കാതെ കൊണ്ടുപോകണം. ആ ഒരു നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയവരാണ് ഇന്ത്യയിലെ ഇടതുപക്ഷക്കാർ. ആ നിലപാടാണ് ഇവിടെ പറഞ്ഞ കേട്ടോ. നിങ്ങൾക്ക് വല്ല നിലപാടുണ്ടോ? മുഖ്യമന്ത്രിക്ക് വല്ല നിലപാടുണ്ടോ? നിങ്ങളുടെ പാർട്ടിക്ക് വല്ല നിലപാടുണ്ടോ? ഇതായിരുന്നു ഞങ്ങളുടെ നിലപാട്. ആ നിലപാടാണ് India രാജ്യത്ത് വിജയിച്ചത്. വിജയത്തിനോടടുത്ത് പരാജയപ്പെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. പക്ഷേ നേരത്തെ പോലെ ചെയ്യാൻ കഴിയില്ല, നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ ഇവിടെ നേരത്തെ പറയുന്നത് കേട്ടു, ഈ മുഖ്യമന്ത്രി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തൊക്കെയായിരുന്നു ഈ Kerala ത്തിലെ മാധ്യമങ്ങളും ഈ അന്വേഷണ ഏജൻസികളും കൂടി നടത്തിയത്? ഏ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലേക്ക് അന്വേഷണം നീളുന്നു, ദേ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നീളുന്നു, എന്തെല്ലാം കഥകൾ, എന്തെല്ലാം പ്രചരണങ്ങൾ, എന്തെല്ലാം ചർച്ചകൾ. പക്ഷെ Kerala ത്തിലെ ജനങ്ങളെല്ലാം കാണുന്നുണ്ട്. ഈ എല്ലാ കാലത്തും നിങ്ങൾക്ക് ഈ കോർപ്പറേറ്റ് മാധ്യമങ്ങളുടെ പിന്തുണയും ഈ അന്വേഷണ ഏജൻസികളുടെ പിന്തുണയും ലഭ്യമാവില്ല. നിങ്ങളതെല്ലാം ഉപയോഗപ്പെടുത്തിയല്ലോ, കോൺഗ്രസും ബി ജെ പിയും കൂടി ഉപയോഗപ്പെടുത്തിയല്ലോ. നിങ്ങൾ ഡൽഹിയിലേക്ക് പിന്നെ കെജ്രിവാളിനെതിരായി എന്തുകൊണ്ട് നിങ്ങൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യില്ല എന്ന് അവിടുത്തെ ഉപമുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തപ്പോൾ ചോദിച്ചുവല്ലോ. ഇവിടെ വന്ന് മുഖ്യമന്ത്രി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യില്ല എന്ന് ചോദിച്ചുവല്ലോ. അവസാനം നിങ്ങൾക്ക് അവിടെ കെജ്രിവാളുമായി കൂട്ടുകൂടേണ്ടി വന്നുവല്ലോ.
പ്ലീസ്
അപ്പോൾ ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ.
please conclude.
അതെല്ലാം കണ്ണടച്ചു വെച്ച് അന്ധമായി ഈ Kerala ത്തിലെ ഭരണപക്ഷം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനകീയമായി ഇടപെടൽ നടത്തുന്ന, ജനപക്ഷത്ത് പ്രവർത്തിക്കുന്ന, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഇടതുപക്ഷത്തെ ജനാധിപത്യ പ്രസ്ഥാനത്തെ ശിഥിലമാക്കാൻ വേണ്ടിയുള്ള നിങ്ങളുടെ പ്രചരണങ്ങൾ ഈ Kerala ത്തിൽ വില പോകില്ല.
യെസ്.
ശക്തമായി ഇതിന് ഞങ്ങൾ ജനകീയമായി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ ഞങ്ങൾ തുടരുന്ന പ്രവർത്തനങ്ങൾ അത് ശക്തമാക്കിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായി ഈ Kerala ത്തിൽ മുന്നോട്ട് പോകും. ഈ ധനാഭ്യർത്ഥനകളെ ഞാൻ പിന്തുണയ്ക്കുന്നു, നിർത്തുന്നു.